നമസ്കാരം. Mohanlal ചിത്രമായ Empuraan എക്കുറിച്ചുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. പക്ഷേ വിവാദങ്ങൾ എങ്ങനെയും അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സനോജി, അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ആ, വാർത്ത അല്ലെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതായത് ആ, Empuraan റീസെൻസറിങ്ങിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ഒരു റീസെൻസറിങ് വന്നാൽ തീർച്ചയായും വീണ്ടും സംഘപരിവാർ കേന്ദ്രങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയൊക്കെയുള്ള ആക്രമണം ആ, രൂക്ഷമാവുകയല്ലേ ഉള്ളൂ.
അല്ല കുമാറെ, കാര്യം ഏഹ്, ഇതിൻ്റെ ഒരു പിന്നാമ്പുറം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഏഹ്, ഈ Empuraan റിലീസായ ദിവസം മറ്റെല്ലാ വാർത്താ മാധ്യമങ്ങളിലും Empuraan ന്റെ കണ്ടന്റിനെ കുറിച്ച്, അതായത് ഏഹ്, ചിത്രത്തെക്കുറിച്ച്, ചിത്രത്തിൻ്റെ മേക്കിങ്ങിനെ കുറിച്ചും മറ്റുമൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരുന്ന സമയത്താണ് ഇതിൻ്റെ കണ്ടന്റിൽ ഇങ്ങനെ ഒരു കൂടിച്ചേർക്കൽ ഉണ്ടായിട്ടുണ്ട്, പരസ്യമായ ഒരു കടത്തൽ, ആ, ഒരു പ്രൊപ്പഗണ്ട സിനിമയാണ് Empuraan എന്നുള്ള രീതിയിൽ ആദ്യ വാർത്ത പുറത്തുവിടുന്നത് നമ്മൾ Tatwamayi News. വലിയ പ്രതികരണമാണ് അന്ന് ആ വാർത്തയ്ക്ക്. നമ്മൾ ഇതുപോലെ ഇരുന്നെടുത്ത ഒരു ചർച്ചയാണ്. അന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞിരുന്നു, ആ സമയത്ത് ആ സിനിമ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു, അത് കണ്ടതിന് ശേഷം കൃത്യമായ അഭിപ്രായം പറയുമെന്നും പറഞ്ഞിരുന്നു.
അതെ അതെ, കണ്ടിരുന്നില്ല.
ഇന്ന് അന്ന് വൈകിട്ട് തന്നെ ഞാൻ ആ ചിത്രം കണ്ടു. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു ആ, ഒരു മിനിറ്റിനുള്ളിൽ ആ, ടൈറ്റിൽ കാർഡിനൊപ്പം ആ, ട്രെയിനിൽ ഒരു ട്രെയിൻ കത്തുന്നത് കാണിക്കുന്നുണ്ട്, അതിനകത്ത് കുറേ സന്യാസിമാർ ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്, ആ, ഒരു സമാധി അവസ്ഥയിൽ പോലും ഒരു സന്യാസി ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അത് ആ ടൈറ്റിൽ കാർഡിൽ മാത്രം കാണിച്ചുകൊണ്ട്, അതായത് ആ ട്രെയിൻ എങ്ങനെ കത്തി, എന്തുകൊണ്ട് കത്തി, എങ്ങനെയാണ്, ആര് കത്തിച്ചാണെന്നൊന്നും മെൻഷൻ ഇല്ല. പക്ഷേ അതിനുശേഷം ഏകദേശം ഒരു ഇരുപത്തിയഞ്ചോളം മിനിറ്റ് ഒരു ആവശ്യവുമില്ലാതെ ഒരു കലാപത്തെ ഏഹ്, ചിത്രീകരിച്ചിരിക്കുകയാണ്. അതായത് ആഹ്, ഈ- ഇസ്ലാം മതവിശ്വാസികൾക്കെതിരെ അവിടുത്തെ ഹിന്ദുക്കൾ, ഗുജറാത്തിലെ ഹിന്ദുക്കൾ നടത്തിയ ക്രൂരമായ ആക്രമണം ചിത്രീകരിച്ചിരിക്കുകയാണ് ഒരു മയവുമില്ലാതെ. ഇപ്പൊ മാർക്കോയെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട് വളരെ ബ്രൂട്ടലായിട്ടുള്ള സിനിമയാണെന്ന്. അതിനേക്കാളും ബ്രൂട്ടൽ രംഗങ്ങൾ ആ ജ- ഇതിലുണ്ട്. ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡിയെ റേപ്പ് ചെയ്യുന്നത് പോലും ആ, വ- വലിയ മറയില്ലാതെ അതിൽ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ കാണുമ്പോൾ. ഇനിയിപ്പോൾ അത് ഒരുപക്ഷെ ആ രംഗങ്ങളൊക്കെ മുറിച്ച് മാറ്റിയേക്കാം. എന്തായാലും ആ, ആ ഒരാവശ്യവുമില്ലാതെ ഇങ്ങനെ ഒരു ചിത്രം, കാര്യം ഈ സിനിമയുടെ കഥ എന്താണെന്ന് നമുക്ക് തന്നെ അറിയാം. എബ്രഹാം ആ, എബ്രാം ഖുറേഷി എന്ന ഒരു അധോലോക ഗാങ് ലീഡറുടെയും അയാൾ സ് നാട്ടിൽ വരുമ്പോൾ സ്റ്റീഫൻ നെടുമ്പള്ളിയായി മാറുന്നതും ഒക്കെയാണ് ഇതിൻ്റെ ഒന്നാം പാർട്ടിലെ കഥയെങ്കിൽ, ആ, ഈ എബ്രാം ഖുറേഷിയുടെ നിഗൂഢത അന്വേഷിച്ച് ചെല്ലുന്ന പ്രേക്ഷകനെ വരവേൽക്കുന്നത് ആദ്യം ഈ ഗുജറാത്തിലെ കലാപം ആ, ദൃശ്യങ്ങളാണ്. ഏ, അത് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചോളം മിനിറ്റ് അത് ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ നിന്നാണ് പിന്നെ വേറൊരു രീതിക്ക് സിനിമ പോകുന്നത്. ഇതിൽ ഏറ്റവും രസകരമായി എനിക്ക് തോന്നിയത്, ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ കാമിയോ റോളിനെ കുറിച്ചൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിൽ ശരിക്കും കാമിയോ റോൾ ആരുടെയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും Mohanlal ഇന്റേതാണെന്ന്. കാര്യം ഒരു പതിനെട്ടോളം സീനുകളിൽ വന്നു പോകുന്ന ഒരു ഗസ്റ്റ് അപ്പിയറൻസ് എന്ന് തോന്നിക്കുന്ന രീതിയിലാണ്. വളരെ ഡയലോഗുകൾ കുറവാണ്. എന്തിനാണ് Mohanlal അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതെന്നായാലും Mohanlal ഇന് പോലും മനസ്സിലുണ്ടായിട്ടുണ്ടാവില്ല. ആ രീതിയിലാണ് അത് എടുത്തിട്ടുള്ളത്. സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ മെനഞ്ഞാന്ന് പറഞ്ഞു, അതൊക്കെ ഒരു ബോളിവുഡ് നിലവാരമുണ്ട്. അതിൻ്റെ ഗ്രാഫിക് സ്റ്റൈലായാലും ക്യാമറ വർക്കായാലും എഡിറ്റിംഗ് ആയാലും അതൊക്കെ ആ രീതിക്ക് തന്നെ നമ്മൾ കാണണം. പക്ഷേ ഈ കലാ കലാമൂല്യം മാറ്റി നിർത്തിക്കൊണ്ട് ഇതിൻ്റെ കണ്ടന്റ് പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഹ് ശുദ്ധ തെമ്മാടിത്തനം തന്നെയാണ് ഏഹ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ചെയ്തിരിക്കുന്നത്.
കലാമൂല്യം
അപ്പോൾ ചോദിക്കാം, ഇതെല്ലാവരും കൂടെ അറിഞ്ഞ് ഇതെങ്ങനെയാണ് ഒരു സിനിമ ഇങ്ങനെ ഒരു പ്രൊപ്പഗണ്ട സിനിമ ഉണ്ടാക്കാൻ ഇവരെല്ലാവരും കൂടി നിൽക്കുന്നതെന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിനൊക്കെ ഇനി വഴിയെ ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്.
അല്ല, അവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. അതായത് ഈ Mohanlal ഇന് ബി ജെ പി കേന്ദ്രങ്ങളോട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാർ,
കുമാറെ, ആ ആ ഒരു വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ പറയാം.
അതെ,
ഈ പടം ഇറങ്ങി ഇന്നലെയും മെനഞ്ഞാന്നുമായി ഉണ്ടാക്കിയ കോലാഹലങ്ങൾ അറിയാം. സമൂഹ മാധ്യമങ്ങളിൽ Mohanlal എന്ന് പറയുന്ന ഒരു വിഗ്രഹം ഉടഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മോഹ കടുത്ത Mohanlal ആരാധകർ പോലും അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന കാഴ്ച, ലഫ്റ്റനന്റ് കേണൽ പദവി അടക്കമുള്ള അദ്ദേഹത്തിന്റെ ബഹുമതികൾ തിരിച്ചു വാങ്ങണമെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വരെ വന്നു. ഏതായാലും ഇത് ചില്ലറയൊന്നുമല്ല Mohanlal ഇനെ അസ്വസ്ഥനാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ അദ്ദേഹം പടം ഈ മുഴുനീളെ കാണുന്നത് അന്ന് ആ പ്രിവ്യൂ ഈ രാവിലെ നടന്ന ഷോയിലാണെന്ന് തോന്നുന്നു. കാര്യം അത് കഴിഞ്ഞ് Mohanlal ഇറങ്ങി വന്ന ഒരു ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിൻ്റെ മുഖവും ഒക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഒരു വിജയ ചിത്രം കണ്ടിറങ്ങി വരുന്ന ഒരു നായകന്റെ മുഖഭാവമായിരുന്നില്ല Mohanlal ഇൽ അന്ന് അവിടെ കണ്ടത്. ടോട്ടലി ഷേക്കണായിട്ടുള്ള ഒരു Mohanlal ഇനെ, ആടി ഉലഞ്ഞ അല്ലെങ്കിൽ മനസ്സ് തകർന്ന ഒരു Mohanlal ഇനെയാണ് അന്ന് അവിടെ കണ്ടത്. കടുത്ത അമർഷത്തോടുകൂടി അതും കടുപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. ആ ഒരുപക്ഷേ ഈ Prithviraj Mohanlal അടക്കമുള്ള എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇതിനൊക്കെ ഇനി വഴിയെ മറുപടി കിട്ടേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് Mohanlal ഇൻ്റെ ഒരു ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ റീസെൻസറിങ്ങിലേക്ക് പടം പോയിരിക്കുന്നത്. ഒരു പടം റീസെൻസർ ചെയ്യണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് വരേണ്ടത്. ഒന്ന്, അത്രയും മോശമായ ചിത്രീകരണങ്ങൾ ആദ്യത്തെ സെൻസറിങ്ങിൽ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ഗവൺമെൻറ് ഇടപെട്ടിട്ട് ഈ ഭാഗങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് കർശനമായൊരു ഓർഡർ കൊടുക്കുകയും ചെയ്യണം. ആ അങ്ങനെ റീകോൾ ചെയ്യും, പടം റീകോൾ ചെയ്തിട്ടാണ് ഇത് സെൻസർ ചെയ്യുന്നത്. അതൊരു സാഹചര്യം. അല്ലെങ്കിൽ ഈ പടം ആരാണോ ഇതിൻ്റെ പ്രധാന നടൻ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി, അവർ അപ്ലൈ ചെയ്യുകയാണ്, ഞങ്ങളുടെ ഈ സിനിമയിൽ ഇന്ന ഇന്ന രംഗങ്ങൾ കൂടി മുറിച്ചു മാറ്റാൻ സെൻസർ ബോർഡ് തയ്യാറാകണം എന്ന് അങ്ങോട്ട് ആപ്ലിക്കൻറ്റിന് നിർദ്ദേശം വയ്ക്കാം. ഇപ്പോൾ ഇതിൽ രണ്ടാമത്തെ രീതിക്കാണ് ഇതിൻ്റെ നിർദ്ദേശം പോയിരിക്കുന്നതെന്ന് അറിയുന്നു. കാര്യം ഫാൻസ് അസോസിയേഷൻ അടക്കമുള്ളവർ Mohanlal ഇനെതിരെ തിരിയുകയും Mohanlal ഇന് എല്ലാ ഭാഗത്തു നിന്നും പ്രഷർ ഉണ്ടാവുകയും ഇന്നലെ രാത്രി Mohanlal ഉം ഗോകുലം ഗോപാലനും വളരെയധികം നേരം ഇതേ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുകയും Prithviraj പക്ഷേ എൻ്റെ പടത്തിൽ കത്തിവെക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല എന്നുള്ളൊരു കടുത്ത നിലപാടിലാണ് അവസാനം വരെയും നിന്നത്. പക്ഷേ അവസാന നിമിഷം ആന്റണി പെരുമ്പാവൂരും Prithviraj ഉം തമ്മിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് തന്നെയാണ് ഈ പടം റീസെൻസറിങ്ങിലേക്ക് എത്തിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ സംസാരിക്കുന്ന സമയം സിനിമയുടെ റീസെൻസറിങ് തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ഏകദേശം അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേയെങ്കിൽ ഇന്ന് വൈകിട്ട് ഫസ്റ്റ് ഷോയോടുകൂടി എല്ലാ കേന്ദ്രങ്ങളിലും എത്തുന്നത് റീസെൻസേർഡ് വേർഷൻ ആയിരിക്കും ഇനിയിപ്പോൾ എല്ലാ തിയേറ്ററുകളിലും എത്താൻ പോകുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിവരം.
അതായത് ഈ പറയുന്ന പോലെ ചില ആളുകൾ ഫേസ്ബുക്കിലൊക്കെ തഗ് ഡയലോഗ് അടിച്ചത് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും എതിരെ ഇങ്ങനെ ഒരു പ്രൊപ്പഗേണ്ട ചിത്രം ചെയ്യേണ്ടതിൻ്റെ ഒരു ധൈര്യത്തെക്കുറിച്ചൊക്കെയാണ്. ആ ധൈര്യമൊന്നുമല്ല ഇവിടെ ഈ ടീം Empuraan ഒന്ന് വിറച്ചിരിക്കുന്നു എന്ന് തന്നെ പറയണം അല്ലേ?
അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ കാര്യം ഈ ആദ്യം നമുക്കറിയാം, സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെ ഒരു ഒരു അവർ പാലിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അവർ തന്നെ വീണ്ടും
ഈ സിനിമ ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവന്നതാണ്. ഈ Mohanlal പോലെ ഒട്ടും സമയമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന നടനെ ഈ രാജ്യം മുഴുവൻ കൊണ്ടുപോയി എല്ലാ നഗരങ്ങളിലും പത്രസമ്മേളനങ്ങൾ വഹിപ്പിച്ച് മണിക്കൂറുകളോളം അതിൽ പങ്കെടുപ്പിച്ചൊക്കെയാണ് ഇതിൻ്റെ ക്യാമ്പയിൻ നടത്തിയത്.
അതെ.
അങ്ങനെയുള്ള ഒരു ചിത്രത്തിന് എന്തുകൊണ്ട് ഇതിൻ്റെ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ വരുമ്പോൾ ഈ വലിയ വലിയ താരങ്ങൾക്കും വലിയ വലിയ ഇതിൻ്റെ ടെക്നീഷ്യൻസിനും ഒക്കെ ആയിട്ടൊരു പ്രിവ്യൂ ഷോ വയ്ക്കാറുണ്ട്. ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ അത് സംഭവിച്ചിട്ടില്ല. കാര്യം Prithviraj ഇൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ഇതിൽ വലിയ വലിയ സസ്പെൻസുകൾ ഈ സിനിമയിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. ആ സസ്പെൻസ് ലീക്കാവും, അത് അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു പ്രിവ്യൂ ഷോ നടത്താതെ പോയി എന്നുള്ളതാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ സിനിമ കാണുമ്പോൾ ഇപ്പോൾ കുമാർ ചിത്രം കണ്ടില്ല എന്ന് പറഞ്ഞു, സിനിമ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഈ പറയുന്നത് പോലെ കൊട്ടിഘോഷിക്കാനുള്ള സസ്പെൻസ് ഒന്നും അതിനകത്തില്ല.
സസ്പെൻസ് ഇല്ല.
അതിനകത്തുണ്ടായിരുന്ന സസ്പെൻസാണ് ഈ കാര്യം എങ്ങനെ വളരെ മോശമായി ചിത്രീകരിക്കുക എന്നുള്ളത്, അതായിരുന്നു അതിൻ്റെ സസ്പെൻസ്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ കാമിയോ റോളിലുണ്ടായിരുന്നത് Mohanlal ഉമാണ്. ബാക്കി ഒഴിച്ചു നിർത്തിയാൽ വേറെ സസ്പെൻസുകളൊന്നും വലുതായിട്ട് അത് കാണുന്ന പ്രേക്ഷകന് ഫീൽ ചെയ്യുന്നില്ല. ഇതിനേക്കാളുമൊക്കെ സസ്പെൻസ് നിലനിർത്തുന്ന എത്ര കൊച്ചു ചെറിയ ബഡ്ജറ്റ് പടങ്ങൾ ഇവിടെ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ അത്ര വലിയ സസ്പെൻസ് ഒന്നും ഈ സിനിമയ്ക്കില്ല. പിന്നെ എന്തിനാണ് Prithviraj അവസാനം വരെ ഈ സിനിമയ്ക്കൊരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിച്ചത് എന്നുള്ളത് സിനിമാ രംഗത്തെ അദ്ദേഹത്തോടൊപ്പം അല്ലെങ്കിൽ ഈ Empuraan ഇൽ പ്രവർത്തിച്ചവരടക്കം ഒന്ന് റീതിങ്ക് ചെയ്യുന്നത് നന്നായിരിക്കും. കാര്യം ഈ സിനിമയിൽ ഒരുപാട് വെട്ടിത്തിരുത്തലുകൾ, ഒരുപാട് കൂട്ടി കേറ്റലുകൾ പിന്നീട് നടന്നിട്ടുണ്ടെന്ന് ഇന്നലെ മുതൽ നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ പലരും പറയുന്നുണ്ട്. അത് അങ്ങനെ നടന്നിട്ടുണ്ടോ, ഈ പടം പർച്ചേസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരാനുണ്ട്. കാര്യം നമുക്കറിയാം, മുരളി ഗോപി എന്നുള്ള ഒരു ക്രാഫ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്ററെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു എബിലിറ്റി എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവെന്താണ്, അതിനി ഒരു മലയാളിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല. ലൂസിഫർ എന്നുള്ള സിനിമയിലൊക്കെ അതിൻ്റെ പീക്ക് ലെവലാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരാൾ തൻ്റെ അടുത്ത സ്ക്രിപ്റ്റ് ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഈ രീതിയിലൊരു ദുരന്തമാക്കി മാറ്റാൻ കൂട്ടു നിൽക്കില്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കുന്നതല്ല, പക്ഷേ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യില്ല എന്ന് ഞാൻ എനിക്കെന്തോ ഒരു വിശ്വാസം. അങ്ങനെ ഉണ്ടെങ്കിൽ മുരളി ഗോപി തന്നെ ഒരു തുറന്നു പറച്ചിലിന് തയ്യാറാകണം. താൻ എഴുതി കൊടുത്ത സിനിമയുടെ ആദ്യത്തെ സ്ക്രിപ്റ്റ് എവിടെയെങ്കിലും വച്ച് അപഹരിക്കപ്പെട്ടിട്ടുണ്ടോ, അതിൽ മറ്റാരെങ്കിലും കൈകടത്തിയിട്ടുണ്ടോ, ഡയറക്ടർ സിനിമയാക്കാൻ വേണ്ടി ഇതൊരു ഡയറക്ടർ വ്യൂവിൽ ഇറക്കാൻ വേണ്ടി Prithviraj ഇതിൻ്റെ മുകളിൽ കടന്നുകയറ്റം നടത്തിയിട്ടുണ്ടോ? ഇത് പറയുമ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് Prithviraj തന്നെ പല പത്രസമ്മേളനങ്ങൾ, അതായത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകളിൽ പലയിടത്തും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റ് എഴുതിയത് മുരളിയാണ്. മുരളി ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനും മുരളിയും തമ്മിൽ വലിയൊരു തർക്കമുണ്ടായിരുന്നു ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഫൈനലൈസ് ചെയ്യുന്നതിൽ. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഇതിൻ്റെ ടെക്നിക്കൽ പെർഫെക്ഷന് വേണ്ടിയുള്ള തർക്കം എന്നാണ്. ഇപ്പോൾ അതൊന്ന് റീതിങ്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ആ തർക്കം എന്തിൻ്റെ പേരിലായിരുന്നു എന്നുള്ളത് റീതിങ്ക് ചെയ്യേണ്ടിയിരിക്കുന്നു.
അതെ തീർച്ചയായിട്ടും. ഈ ഈ അപ്പോഴും ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് സെൻസർ ബോർഡിൻ്റെ ആദ്യത്തെ ഈ റീസെൻസറിങ്ങിന് പോവുക എന്ന് പറയുമ്പോൾ തന്നെ ആദ്യ ചോദ്യം ഉയരുന്നത് സെൻസർ ബോർഡിന് നേരെ തന്നെയാണ്.
അതെ,
എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ആദ്യം അനുവദിക്കപ്പെട്ടു എന്ന ചോദ്യം ഉയരുകയാണ്.
ഒരുപക്ഷെ സെൻസർ ബോർഡിൽ ഇരുന്നവരുടെ പരിചയക്കുറവാവാം അത്. ഈ സിനിമയെ കൃത്യമായി അല്ലെങ്കിൽ സിനിമയ്ക്കുള്ളിലെ രാഷ്ട്രീയം എന്താണെന്ന് കൃത്യമായി തിരിച്ചറിയാൻ കഴിയാതെ പോയതായിരിക്കാം അവരുടെ പരാജയം. അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെയുള്ള ചില പരാമർശങ്ങൾ അതിലുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകളെ അവരെ തന്നെ അറിയിക്കണമെന്ന്. സാധാരണഗതിയിൽ ഈ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ ഒരു ഏകദേശ രൂപം പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ വരുമ്പോൾ ഒരു രണ്ട് പേരടങ്ങുന്ന കമ്മിറ്റി അതിന് മുകളിൽ വരികയും അവർ ഇത് ഹയർ അതോറിറ്റീസിൻ്റെ സെക്കൻഡ് സ്ക്രൂട്ടിനിക്ക് വേണ്ടി വിടുകയും ചെയ്യും. സെക്കൻഡ് ലെയർ സ്ക്രൂട്ടിനിക്ക് വേണ്ടി വിടും. അതൊരു പക്ഷേ മുംബൈയിലോ മറ്റ് ഏതെങ്കിലും സ്ഥലത്തായിരിക്കും ഇതിൻ്റെ ഒരു രണ്ടാം ഘട്ട പരിശോധന നടക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ കാര്യത്തിൽ അത് ഉണ്ടായിട്ടില്ല. ആദ്യം കണ്ട നാല് പേരും ചേർന്ന് സിനിമ സർട്ടിഫൈ ചെയ്ത് വിടുകയാണ്. അവരാകെ കൂടെ അതിനകത്ത് രണ്ട് പരാമർശങ്ങളാണ് നടത്തിയിട്ടുള്ളത്. രണ്ടേ രണ്ട് പരാമർശങ്ങൾ. നമുക്കതിൻ്റെ ആ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് അവർ ആ ഏത് പോയിന്റിലാണ് ആദ്യത്തെ തിരുത്ത് വന്നിട്ടുള്ളതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം. ഈ ഇതിൻ്റെ മോഡിഫിക്കേഷൻസിൻ്റെ ആ ഭാഗം വരുമ്പോൾ ഇതിൽ പറയുന്ന ഒന്നാമത്തെ രണ്ട് ഭാഗം രണ്ട് തിരുത്ത് മാത്രമേ ഈ സെൻസറിങ്ങിന് ശേഷം നടത്തിയിട്ടുള്ളൂ. അതായത് സിനിമയുടെ ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റ് മുതൽ ഇരുപത്തിനാലാമത്തെ ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റ് ഇരുപത്തഞ്ച് സെക്കൻഡ് മുതൽ ഇരുപത്തിനാലാമത്തെ മിനിറ്റ് ഇരുപത്തഞ്ച് സെക്കൻഡ് വരെ ഉള്ള ഒരു സീൻ, അതായത് സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണം, അതിൻ്റെ ഒരു ഒരു ഡ്യൂറേഷൻ കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡ് അല്ല ഒരു മണിക്കൂർ പതിനെട്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ത്രിവർണ പതാകയെക്കുറിച്ചുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷൻ അതും മാറ്റാൻ ഈ സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. നാല് സെക്കൻഡോളമുള്ള ഒരു സീനാണ്, അതും മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ത്രിവർണ പതാകയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള രംഗങ്ങൾ ഈ ചിത്രത്തിലുണ്ടായിരുന്നു, എല്ലാ ചേരുവകളും ഉണ്ടായിരുന്നു.
എല്ലാ ചേരുവകളും ഉണ്ടായിരുന്നു.
അപ്പോൾ അതെന്തോ ഇവർക്ക് ത്രിവർണ പതാക കണ്ടുകൊണ്ട് ഇരുന്നവർക്ക് മനസ്സിലായി, അത് മാറ്റി, അത് ഭാഗ്യം. എന്നാലും ഇതിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഇനിയും കാര്യങ്ങളുണ്ട് ഈ സിനിമയിൽ. എനിക്ക് ഏറ്റവും ഒരു ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഷ്കർ എ തോയിബെ ക്യാമ്പയിൻ ക്യാമ്പ് കാണിക്കുന്നുണ്ട് സിനിമയിൽ. കാര്യം ഈ ഗുജറാത്തിൽ സ്പോയിലറല്ല, പക്ഷേ ഇത് സത്യമായിട്ട് പറയുകയാണ്. ഇത് ഇനി സിനിമ കാണാത്തവരെ ഞാൻ കഥ പറഞ്ഞ് സ്പോയിൽ ചെയ്തു എന്ന് പറയരുത്. ഇതിൻ്റെ ഒരു മർമ്മപ്രധാനമായ ഭാഗമാണ്. ഈ ഗുജറാത്ത് റൈറ്റിൽ പെട്ടുപോകുന്ന സയ്യിദ് മഹമ്മൂദ് എന്നുള്ള Prithviraj ഇൻ്റെ കഥാപാത്രം അവിടെ നിന്നും എത്തിപ്പെടുന്നത് ഈ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ലഷ്കർ എ തോയിബയുടെ ക്യാമ്പിലാണ്. ആ ക്യാമ്പ് കാണിക്കുമ്പോൾ ആ ക്യാമ്പിൻ്റെ തലവൻ അവിടെ നിന്ന് ഹിന്ദുസ്ഥാൻ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയാണ്. ഹിന്ദുസ്ഥാനെ ഇകഴ്ത്തിക്കൊണ്ടുള്ള പ്രസംഗങ്ങളും മുദ്രാവാക്യങ്ങളും നടത്തുകയാണ്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഡയലോഗുകൾ എല്ലാ സിനിമകളിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് ദേശസ്നേഹമുള്ള സിനിമകളിൽ ഇതിനെ അവർ ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ നായകൻ അല്ലെങ്കിൽ അത് കേട്ടുകൊണ്ടിരുന്ന ആൾ ഇതിനെ തിരിച്ചു പറഞ്ഞുകൊണ്ട് ഒരു ഭാരത് മാതാ കി ജയെങ്കിലും വിളിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പുറത്തുനിന്ന് ആ നേതാവിനെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള എന്തെങ്കിലും ഒരു രംഗങ്ങൾ അതിന് വെച്ചിട്ടാണ് ബാലൻസ് ചെയ്യുന്നത്. പക്ഷേ ഇതിലങ്ങനെ ഒരു രംഗമില്ല. അവിടെ അതങ്ങ് പറഞ്ഞു പോവുകയാണ്. അതായത് അവർ വിളിച്ചതൊക്കെ ശരിയാണ് എന്നുള്ള രീതിയിൽ ആ രംഗത്തിനെ ഒന്ന് സമർത്ഥി സമർത്ഥിക്കുകയാണ്.
മാത്രമല്ല കലാപത്തിൻ്റെ
പിന്നീട് ഒന്നുമില്ല. പിന്നീട് ആ പിന്നീട് കാണുന്നത് ഈ കറുപ്പും കറുപ്പും ഇട്ട് വരുന്ന Prithviraj ലാസ്റ്റ് ഈ ഈ പറയുന്ന പരാമർശമുള്ള വില്ലന്മാരെ ഈ ഒരു ഹിന്ദുത്വ ലെവലിൽ അണിനിരത്തിയിരിക്കുന്ന വില്ലന്മാരെ നിരംപരിശാക്കുന്നതാണ്. അതിന് കൂട്ടു നിൽക്കുന്നത് ഈ ഗാങ് ലീഡറായിട്ടുള്ള അബ്രാം ഖുറേഷിയാണ്. ഇവിടെ വന്നൊരു ഗ്രാമത്തിൽ വന്ന് രണ്ട് വില്ലന്മാരെ നേരിടാൻ വരുന്നത്. അതൊക്കെ കഥയുടെ കഥയ്ക്കകത്ത് ചോദി ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. അത് പോട്ടെ, അത് വേറൊരു വശം. പക്ഷേ ഈ ഇങ്ങനെയുള്ള രംഗങ്ങൾ പോലും സെൻസർ ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. അപ്പോൾ സെൻസർ ബോർഡ് അംഗങ്ങളെ നിയമിക്കുമ്പോൾ അല്ലെങ്കിൽ സെൻസർ ബോർഡ് കുറച്ചുകൂടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ജാഗരൂകരാകേണ്ടതായിട്ടുണ്ട്. കാര്യം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പഴയ കലാപമാണ്, പഴയ കലാപത്തിൻ്റെ കഥയൊക്കെയാണെന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള കലാപങ്ങളിലൂടെ മറ്റൊരു കലാപ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
തീർച്ചയായും
മെനഞ്ഞാന്നും ഞാൻ പറഞ്ഞൊരു പോയിന്റുണ്ട്, ഒരു സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആശയവിനിമയം ചെയ്യപ്പെടുന്ന ഒരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. സിനിമ പെട്ടെന്ന് സ്വാധീനിക്കുന്ന ഒന്നാണ്. അങ്ങനെയെങ്കിൽ ഒരു കലാപം അടിച്ചേൽപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു കലാപം കാണിക്കുന്നതിലൂടെ അത് സ്വാധീനിക്കപ്പെടാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ കലാപങ്ങളിലൊക്കെ കാണിക്കുമ്പോൾ അതിന് ഇത്രയധികം ദൈർഘ്യം വേണോ? ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു നെറേറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ട് അതിന് മുകളിൽ കലാപം കാണിക്കാനുണ്ടതായിട്ടുണ്ടോ? അതൊക്കെയാണ് സെൻസർ ബോർഡ് കുറച്ചുകൂടെ വിജിലൻ്റായി ഇത്തരം ചിത്രങ്ങൾ വരുമ്പോൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇ ഡി എയും എൻ I A ഒക്കെ വിമർശിച്ച കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ സ്ക്രിപ്റ്റ് ഒരുപാട് സിനിമകളിൽ അത്തരം വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പർപ്പസ്ഫുള്ളി ചെയ്തതാണെന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ, എന്തായാലും അത്തരത്തിൽ ഒരു വലിയ വിമ വിമ വിവാദം അല്ലെങ്കിൽ ഒരു വിമർശനം ഒരു സിനിമയെ പിൻപറ്റി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലൊരു പൊളിറ്റിക്കൽ അജണ്ടയുമായി ഇറങ്ങുന്ന സിനിമകൾക്ക് അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഒരു മറിച്ചൊരു റെസ്പോൺസ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഇത്തരം, അതായത് ഈ സംഘപരിവാർ ഭാഗത്തു നിന്നുണ്ടാകുന്ന എതിർപ്പിനോട് ഒരു പ്രതികരണം പോലും.
അല്ല, അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയേണ്ടതായിട്ടുണ്ട്. കാര്യം ഇന്നിപ്പോൾ ആർ എസ് എസിൻ്റെ മുഖപത്രവാരികയായ ഓർഗനൈസർ അല്ലേ, ഓർഗനൈസറിൽ വളരെ വിശദമായി തന്നെ ഇതിനെക്കുറിച്ചൊരു ലേഖനം വന്നിട്ടുണ്ട്. Prithviraj ഇനെ പോലുള്ള ഒരു ഫിലിം മേക്കർ ഇങ്ങനെ ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ കുറച്ചുകൂടെ രാഷ്ട്രീയ സൂക്ഷ്മത ആ ചിത്രത്തിൽ നിലനിർത്തണമെന്നുള്ളതായിരുന്നു ഓർഗനൈസറിൻ്റെ ഒരു നിരീക്ഷണം. അത് കൃത്യവുമാണ്, വളരെ വ്യക്തവുമാണ്.
പക്ഷേ
കാര്യം ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള വിഷയ വിഷയങ്ങൾ എടുക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും, അല്ലെങ്കിൽ അതിവിടെ സൃഷ്ടിക്കാൻ പോകുന്ന തരംഗങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് ഇത്രയും എബിലിറ്റി ഉള്ള ഒരു ഡയറക്ടറാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് അത് തിരിച്ചറിയാനും കൂടെ കഴിയ കഴിയണമായിരുന്നു.
എന്തായാലും ചിത്രത്തിനെതിരെ ഉയരുന്ന ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി, ഒരു നല്ല മറുപടി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ടീമിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ടീം Empuraan ഒളിവിലാണെന്ന് പറയുന്ന തരത്തിലുള്ള ഒരു രീതിയാണ്.
അതെ, ഈ ഈ കഴിഞ്ഞ ആഴ്ച ഇതേ സമയങ്ങളിൽ ഓടി നടന്ന് പത്രസമ്മേളനങ്ങൾ നടത്തിയ ടീമാണ്. പടം വിജയമാവട്ടെ പരാജയമാവട്ടെ, ഇത് കഴിയുമ്പോഴും ഓഡിയൻസിൻ്റെ മുന്നിൽ, അവർ പ്രേക്ഷകരുടെ മുന്നിൽ വന്നു നിന്ന് അവരെ കാണുകയും അവരുടെ ഫീഡ്ബാക്ക് എടുക്കുകയും ചെയ്യേണ്ടത് Prithviraj ഇൻ്റെയും ഗോകുലം ഗോപാലൻ്റെയും ആന്റണി പെരുമ്പാവൂറിൻ്റെയും Mohanlal ഇൻ്റെയും ഒക്കെ ഉത്തരവാദിത്വമാണ്.
അതെ,
അതിൽ നിന്ന് ഒളിച്ചോടി മാറി നടന്നിട്ട് കാര്യമില്ല. റീസെൻസറിങ് നടക്കുകയാണ് ചിത്രത്തിൻ്റെ. അത് കഴിഞ്ഞ് പുതിയ പ്രിൻ്റ് എത്തുമ്പോഴേക്കെങ്കിലും അത്യാവശ്യം പത്രപ്രവർത്തകരുടെ മുമ്പിലെങ്കിലും പ്രത്യക്ഷപ്പെടാനുള്ള ഒരു ധൈര്യം Empuraan കാണിക്കണം. കാര്യം വലിയ വലിയ ഗ്യാങ് ലീഡേഴ്സിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന വലിയ നെക്സസ് നെറ്റ്വർക്കുള്ള ഒരു വലിയ അധോലോക സംഘത്തിൻ്റെ ഉടമയാണ് ആ, അബ്രാം ഖുറേഷി എന്ന Empuraan. അങ്ങനെയെങ്കിൽ Empuraan എബ്രാം ഖുറേഷി ഗ്യാങ് ലീഡേഴ്സിൻ്റെ മുമ്പിലൊന്നും വേണ്ട, കേരളത്തിലെ പത്രപ്രവർത്തകരുടെ മുമ്പിലെങ്കിലും പ്രത്യക്ഷപ്പെടാനുള്ള ഒരു ചങ്കൂറ്റം, നട്ടെല്ല്. ആ സിനിമയിൽ എല്ലായിടത്തും എല്ല് കാണിക്കുന്നുണ്ട്. സിനിമയുടെ ടൈറ്റിൽ എൽ, Mohanlal, ലൂസിഫർ, ഇന്റർവെല്ലിലൊരു എല്ല് വരുമ്പോഴാണ് ഇന്റർവെൽ വരുന്നത്. അങ്ങനെ എല്ലാത്തിനും എല്ല് പ്രൊജക്റ്റ് ചെയ്താണ് അവർ കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ കാണിക്കേണ്ടത് നട്ടെല്ലാണ്.
ഈ എല്ലിന് മറ്റൊരർത്ഥം കൂടി ഉണ്ടോ എന്നറിയില്ല. പുതിയ കാർ വാങ്ങി പുതിയ ഡ്രൈവർ ഓടിക്കുമ്പോൾ അവിടെയും ഒരു എല്ല് കാണാറുണ്ട്
അവിടെ ഒരു എല്ലുണ്ട്. ഇത് ലേണേഴ്സ് ലൈസൻസ് ഒരു ഓടിയ ചിത്രമാണോ എന്നുള്ളതാണല്ലേ.
ആണോ എന്നറിയില്ല. അതെ അതെ. നമസ്കാരം.